നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിന് മുമ്പുള്ള വീഡിയോസ് കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നതാണ്. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഞാനിവിടെ ഐ ബട്ടണിൽ ഒരു വീഡിയോ കൊടുക്കുന്നുണ്ട്. ആ വീഡിയോ നിങ്ങൾക്ക് കാണാം. അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യാം. ഫോളോ ചെയ്തതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണ് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള തോന്നൽ നിങ്ങൾക്ക് എപ്പോഴെങ്കിലും തോന്നിയാൽ ആ സമയത്ത് തന്നെ വിളിക്കാം. എൻ്റെ നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. Public Telegram channel link description ബോക്സിലുണ്ട്. അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റ് നിരവധി ലൈവ് വീഡിയോസ് ഉണ്ട്. ഇതൊക്കെ മൊത്തത്തിൽ കണ്ട് മനസ്സിലാക്കി. ഈ ഒരു ചാർട്ട് മെയിനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു എൻട്രി എക്സിറ്റ് ഈസി ആയിട്ട് അനലൈസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ചാർട്ട് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ ആ Nifty, bank Nifty, forex, commodity, crypto, M C X ഏതിൽ വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. അതേപോലെ തന്നെ ബിഗിനേഴ്സ് ഇന്നൊരു അഞ്ച് പേരെന്നെ വിളിച്ചിട്ടുണ്ട് ട്രേഡിങ് പഠിപ്പിക്കുമെന്നും ചോദിച്ചു. കാരണം സി എനിക്ക് ട്രേഡിങ് പഠിപ്പിക്കാനായിട്ട് അറിയത്തില്ല. കാരണം അതിൻ്റെ ഈ വീഡിയോസ് ഇഷ്ടം പോലെ യൂട്യൂബിൽ അവൈലബിളാണ്. അപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ രണ്ടേ രണ്ട് കാര്യങ്ങൾ മെയിനായിട്ട് നിങ്ങൾക്ക് വളരെ പെട്ടെന്നൊരു ട്രേഡർ ആവണം, അല്ലെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ ഫ്യൂച്ചറിലാണ് പഠിക്കണേ. എല്ലാം പഠിച്ചിട്ട് ട്രേഡിങ്ങിലേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് സാധിക്കില്ല. പക്ഷേ അറിഞ്ഞിരിക്കേണ്ട മെയിനായിട്ട് കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഞാൻ എല്ലാവരോടും പറയുന്നത് ക്യാൻഡിൽ സ്റ്റിക്ക് ഫോർമേഷൻ നിങ്ങൾ പഠിക്കുക, പ്രൈസ് ആക്ഷൻ നിങ്ങൾ പഠിക്കുക. ഈ രണ്ട് വീഡിയോസ് നല്ല രീതിയിൽ കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇത് രണ്ടുമാണ് ഞാൻ ഏറ്റവും കൂടുതൽ യൂട്യൂബിൽ നിന്ന് പഠിച്ച, എൻ്റെ എക്സ്പീരിയൻസിൽ ഞാൻ പഠിച്ച കാര്യങ്ങൾ. ഇത് രണ്ടും പഠിക്കുമ്പോൾ തന്നെ എന്താണ് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ എന്ന് നമുക്ക് മനസ്സിലാവും. പിന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യൂട്യൂബൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ അതുമായി റിലേറ്റഡ് ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ യൂട്യൂബിൽ അവൈലബിൾ ആണ്. ഇഷ്ടംപോലെ പ്ലേലിസ്റ്റുകൾ പലരുടെയും വീഡിയോസിൽ അവൈലബിൾ ആണ്. അതൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ട്രേഡിങ് പഠിക്കാം. ഞാനും ട്രേഡിങ് പഠിച്ചിട്ടില്ല. ഇപ്പോൾ ഒരാളെ ഞാൻ പഠിപ്പിച്ചിട്ട് അദ്ദേഹം ഇപ്പോൾ എൻ്റെ അടുത്ത് പഠിച്ചത് ഇഷ്ടമല്ല, അദ്ദേഹം വേറെ എവിടെയെങ്കിലും പോയി പഠിച്ചു കഴിഞ്ഞാൽ അത് അവരെ ഒരുപാട് കാര്യങ്ങൾ അവരെ അവിടെ പഠിപ്പിക്കുന്നുണ്ട്, ഓരോ കോഴ്സിനും പഠിപ്പിക്കുന്നുണ്ട്, ഓരോ ചാർട്ട് സ്ട്രാറ്റജീസ് എന്നൊക്കെ പറയും. അപ്പോൾ അവർ നിങ്ങൾ ചിന്തിക്കും, ഈ മനേഷ് എന്ന് പറഞ്ഞ ആൾ എന്താണ് ഞങ്ങളെ പഠിപ്പിച്ചത്, ഇതൊന്നും അല്ലല്ലോ അവിടെ പഠിപ്പിച്ചത്, വെറുതെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നല്ലാതെ ഇവർ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും അവരെ പഠിപ്പിച്ചു തന്നില്ലല്ലോ എന്ന് നിങ്ങൾക്ക് സ്വാഭാവികമായിട്ടും തോന്നും. വെറുതെ പ്രാക്കൊന്നും മേടിച്ച് തലയിൽ വെക്കാനായിട്ട് എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ബിഗിനേഴ്സ് വന്നാൽ അവരോട് യൂട്യൂബിൽ നിന്ന് പഠിച്ചിട്ട് വരാൻ പറയണത്. എനിക്ക് വൃത്തിയായിട്ട് പഠിപ്പിക്കാൻ പറ്റുന്നൊരു കാര്യം എൻ്റെ സ്ട്രാറ്റജി, ഞാൻ യൂസ് ചെയ്യുന്ന ഈ ഒരു ചാർട്ട്, അത് നിങ്ങൾക്ക് എങ്ങനെ ഈസിയായിട്ട് യൂസ് ചെയ്ത് നിങ്ങൾക്കൊരു എൻട്രി എക്സിറ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യങ്ങളും എനിക്ക് നല്ല രീതിയിൽ പഠിപ്പിച്ചു തരാൻ പറ്റും. അതുകൊണ്ടാണ് എൻ്റെ സ്ട്രാറ്റജിയാണ് ഞാൻ പഠിപ്പിക്കണത്, അല്ലാതെ എനിക്ക് ട്രേഡിങ് പഠിപ്പിക്കാനായിട്ട് അറിയില്ല. എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്താൽ മതി എന്നുണ്ടെങ്കിൽ അത് ഷെയർ ചെയ്യാമെന്ന് മാത്രമേ ഉള്ളൂ. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ പഠിച്ചാലും വൈകിട്ട് അരി മേടിക്കാനുള്ള ഫണ്ട് നമുക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചാൽ കിട്ടുന്നുണ്ട്. അപ്പോൾ എനിവേ നമുക്ക് വ്യൂവിലേക്ക് കടക്കാം. അതേപോലെ നിഫ്റ്റിയുടെ ട്രേഡിംഗ് ആണ്, ഓപ്ഷൻ ബയർ ആണ്. അപ്പോൾ ലൈവ് ട്രേഡ് അല്ലെങ്കിൽ ലൈവ് വ്യൂ ഷെയർ ചെയ്യുന്നൊരു റൂമുണ്ട് രാവിലെ ഒമ്പത് തൊട്ട് പന്ത്രണ്ട് വരെയും വൈകുന്നേരം രണ്ടേ മുക്കാൽ തൊട്ട് മൂന്നര വരെയും. അപ്പോൾ ആ ഒരു റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. ഇപ്പോൾ പഠിക്കാനാണെങ്കിലും ശരി, ലൈവിലേക്കാണെങ്കിലും ശരി, നേരിട്ട് വിളിച്ച് സംസാരിക്കാതെ രണ്ടിലേക്കും അസസ് ഉണ്ടാവുന്നല്ല എന്ന് അറിയിക്കുന്നു. മെസ്സേജസിന് ഞാനൊരു പരിധി കൂടുതൽ റിപ്ലൈ കൊടുക്കാറില്ല, എല്ലാവരോടും വിളിക്കാനായിട്ടേ പറയത്തുള്ളൂ. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു നിർത്തിയത് മൂന്ന് ദിവസം കൺസോൾട്ടേഷന് ശേഷം മാർക്കറ്റ് ഒരു അപ്സൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ഇരുപത്തിനാല് ഇരുന്നൂറ്റി എഴുപത്തിനാല് വരെ വരും എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ രാവിലത്തെ ലൈവ് മാർക്കറ്റ് കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോ എടുത്തൊന്ന് കാണണം. നമ്മൾ മാർക്കറ്റ് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ കൺസോൾട്ടേഷൻ ആയിരിക്കും. അതിനുശേഷം ഉച്ചയ്ക്ക് ശേഷം ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയാലാണ് മാർക്കറ്റ് മുകളിലോട്ട് പോകുന്ന ഇന്നത്തെ ലൈവ് വീഡിയോയിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് നമ്മൾ സിയിലും കൺസോൾട്ടേഷൻ ആയതുകൊണ്ട് തന്നെ സിയിലും പ്രോഫിറ്റബിളായി പിയിലും പ്രോഫിറ്റബിളായി. ഒരു ട്രെൻഡിൻ്റെ എഗെയിൻസ്റ്റ് ട്രേഡ് എടുത്തിട്ട്, അതായത് ഓൾ ടൈം ഹൈയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ട്രേഡിൻ്റെ ഓപ്പോസിറ്റ് ട്രേഡ് എടുത്ത് എങ്ങനെ പ്രോഫിറ്റ് ആക്കാം എന്നുള്ള വീഡിയോ ആണ് ഞാനിന്ന് ചെയ്തിട്ടിരിക്കുന്നത്. നല്ല രീതിയിൽ ലോസിൽ പോയത് പ്രോഫിറ്റിലേക്ക് ആക്കിയിട്ടുണ്ട്. അപ്പോൾ മിക്കവരും ആവറേജിങ് ഒക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എങ്ങനെ ആവറേജ് ചെയ്യണം, ആവറേജിങ്ങിൻ്റെ ഒരു സ്ട്രാറ്റജി പഠിക്കാൻ താല്പര്യമുള്ളവർക്കും നേരിട്ട് വിളിക്കാവുന്നതാണ്. അപ്പോൾ നമുക്കതിൻ്റെ ഇന്നത്തെ വ്യൂ എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഗ്യാപ്പപ്പായി. അപ്പോൾ നമ്മൾ ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത മുകളിലേക്കാണ് എക്സ്പെക്റ്റ് ചെയ്തത്. അപ്പോൾ ആ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിയോ ഇല്ലയോ എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. കൺസോൾട്ടേഷൻ ചെയ്തു, ഇവിടെ വന്നു, ഇവിടെ കൺസോൾട്ടേഷനായി, പിന്നെ മാർക്കറ്റ് താഴത്തോട്ടാണ്. ഇതിൻ്റെ ഇടയ്ക്ക് നമ്മൾ ഫ്യൂച്ചറിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ ആ ഈ ഒരു മൂവ്മെൻ്റ് ആണെന്ന് തോന്നുന്നു മേളിലോട്ട് എടുത്ത ട്രെൻഡ് എന്തോ ഏതോ ഒരു മൂവ്മെൻ്റ് ഒക്കെ എടുത്തിട്ടുണ്ട്. അത് ലൈവിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ എനിവേ ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് നമ്മൾ പറഞ്ഞ ഓൾമോസ്റ്റ് ഒരു ടാർഗറ്റ് ഈ ഒരു ലെവലായിരുന്നു. അത് രാവിലെ തന്നെ ഓൾറെഡി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മൾ എന്താണ് പ്രതീക്ഷിക്കണമെന്ന് വെച്ചാൽ എൻ്റെ വ്യൂ പ്രകാരം അല്ലെങ്കിൽ തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. മാർക്കറ്റ് നിലവിൽ നിൽക്കുന്നത് ഇരുപത്തിനാല് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിലാണ്. ഇതൊരു ട്രെൻഡ് ഡയറക്ഷൻ ആണോ എന്ന് ആവേണ്ടതായിരുന്നു, പക്ഷേ ടൈം തീർന്നു പോയി. അല്ലെങ്കിൽ മാർക്കറ്റ് ഒന്നും കൂടെ നല്ല രീതിയിൽ ഒരു ഇരുപത്തിനാല് മുന്നൂറ്റൻപത് വരെയൊക്കെ പോയേനെ.
അപ്പം നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് താഴത്തോട്ട് വന്നാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി എഴുപത് കൺസോൾട്ടേഷൻ, ഇരുപത്തിനാല് ഇരുന്നൂറ്റി അമ്പത്തഞ്ച് സപ്പോർട്ട്. അതിന് താഴത്തോട്ട് മാർക്കറ്റ് മൂവായാലാണ് ഇരുപത്തിനാല് ഒരുന്നൂറ്റി അറുപത്തെട്ടിലേക്കോ ഇരുപത്തിനാല് ഒരുന്നൂറ്റി മുപ്പത്തെട്ടിലേക്കോ മാർക്കറ്റ് മൂവ് ആവത്തുള്ളൂ. എൻ്റെ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ബിറ്റ്വീൻ ഗ്യാപ്പാണ്, വിത്ത് ഗ്യാപ്പ് ഫില്ലിങ്. നല്ല ചുമയാണ്. അപ്പോൾ മാർക്കറ്റ് മുകളിലേക്കാണ് പോകണമെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഏകദേശം ഇരുപത്തിനാല് നാനൂറ് വരെ, അത് റൗണ്ട് ഫിഗർ റൗണ്ട് ഫിഗറായിട്ട് കൂട്ടിയാൽ മതി. പെട്ടെന്ന് വീഡിയോ തീർക്കണം. ഇന്നലെ ഞാൻ അഞ്ച് മിനിറ്റ് കൊണ്ടാണ് തീർത്തത്, ഇന്ന് ആറ് മിനിറ്റായി. അപ്പോൾ ഇരുപത്തിനാല് നാനൂറ് വരെയൊക്കെ ഏകദേശം വരാം നിൽക്കുന്ന ലെവലിൽ നിന്ന് അപ്പായാൽ. അവിടെ നിന്ന് മുകളിലേക്ക് പോയാൽ ഇരുപത്തിനാല് അഞ്ഞൂറ് വരെയൊക്കെ മാർക്കറ്റ് പോകാനായിട്ടുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. നമുക്ക് നേരെ ഫ്യൂച്ചർ ചാർട്ടിലേക്ക് പോകാം. ഫ്യൂച്ചർ ചാർട്ടിൽ എവിടെയായിരുന്നു ഒരു ബ്രേക്ക് ഔട്ട് നമ്മൾ പ്ലാൻ ചെയ്ത്, ഞാനത് ഓർക്കുന്നില്ല. എന്തായാലും ഫ്യൂച്ചർ ചാർട്ടിൽ നിൽക്കുന്ന നിൽക്കുന്ന ലെവലിൽ നിന്ന് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ ഇരുപത്തിനാല് മുന്നൂറ്റി മുപ്പത്തേഴ് കൺസോൾട്ടേഷൻ, ഇരുപത്തിനാല് മുന്നൂറ്റി പതിനഞ്ച് സപ്പോർട്ട്. അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ ഞാൻ ഉദ്ദേശിക്കുന്ന ലെവലെന്ന് പറഞ്ഞാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി നാൽപ്പതിലേക്ക്, അവിടെ നിന്നും ഒരു ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി രണ്ടിലേക്കുമാണ്. നിൽക്കുന്ന ലെവലിൽ നിന്ന് മാർക്കറ്റ് അപ്പിലേക്ക് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് ആദ്യം എത്താനുള്ള ഒരു ഏരിയ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇരുപത്തിനാല് നാനൂറ് ഭാഗത്തേക്കായിരിക്കും ആദ്യത്തെ ഒരു മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസ്. അവിടെ നിന്ന് നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് ഹൈ വോളിയത്തോടെ കിട്ടിക്കഴിഞ്ഞാൽ ഇരുപത്തിനാല് അഞ്ഞൂറിലേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുള്ള ചാൻസസ് ആണ് നിലവിൽ കാണുന്നത്, ഹൈ വോളിയം വന്നാൽ. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തേക്ക് ഞാൻ മനസ്സിൽ കാണുന്ന ഒരു ഏരിയാസ് എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ. പിന്നെ നമുക്കിനി നേരെ സിയിലേക്ക് പോകാം. നാളെ ഇരുപത്തിനാല് ഇരുപത്തിനാലായിരത്തിൻ്റെ സി നല്ലതാണ്. പിന്നെ ഉള്ളത് കാശുള്ളവർക്ക് കൂടുതലുള്ളവർക്കൊക്കെ ഇരുപത്തിനാലായിരത്തിൻ്റെ എടുക്കാം. പിന്നെ ഇരുപത്തിനാല് ഒരുന്നൂറ്, ഇരുപത്തിനാല് ഇരുന്നൂറ്, ഇരുപത്തിനാല് മുന്നൂറ്, ഇരുപത്തിനാല് അഞ്ഞൂറ് ഈ സ്ട്രൈക്കുകളൊക്കെയാണ് നല്ല മൂവ്മെൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളത്. ഈ ഇരുപത്തിനാല് അഞ്ഞൂറിനൊക്കെ ഒരുപാട് സ്ട്രൈക്കേഴ്സ് ഉണ്ട്. കാരണം നല്ല രീതിയിലൊരു മൂവ്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞ് ഇരുപത്തിനാല് അഞ്ഞൂറിലേക്ക് മാർക്കറ്റ് പോവാം. അതുകൊണ്ടാണ് ഡെൽറ്റ വാല്യൂ കൂടുതൽ മൂവ്മെൻറ്റ് കൂടുതൽ കിട്ടാനുള്ള ആ സ്ട്രൈക്കുകൾ സെലക്ട് ചെയ്യുന്നതിൻ്റെ റീസൺ. നേരെ മറിച്ച് പിയിലാണെങ്കിൽ ഇരുപത്തിനാല് നാന്നൂറ്, ഇരുപത്തിനാല് മുന്നൂറ്, പിന്നെ ഇരുപത്തി നാലായിരം. ഓ, അത്രയൊന്നും മാർക്കറ്റ് എന്തായാലും പോവില്ല.
ഇരുപത്തിനാലായിരം വരെയൊന്നും മാർക്കറ്റ് എന്തായാലും പോവില്ല. അപ്പോൾ ഇരുപത്തിനാല് ഒരുന്നൂ ഇരുപത്തിനാല് ഇരുന്നൂറ് വരെയൊക്കെയാണ് മാക്സിമം എക്സ്പെക്റ്റേഷനുകൾ. ഇപ്പോൾ ഈ ലോട്ടറി കോൾ എടുക്കുന്ന പലരും ഉണ്ടാവും, കാശ് കയ്യിൽ കുറവാണെന്നും കരുതി നല്ല രീതിയിൽ ഈ പറഞ്ഞ പോലെ ക്വാണ്ടിറ്റിയൊക്കെ കൂട്ടിയെടുക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഇരുപത്തിനാല് ഇരുന്നൂറ്റി പത്തെന്ന് പറയുമ്പോൾ ഇരുപത്തിനാല് ഇരുന്നൂറിൻ്റെ സ്ട്രൈക്ക് വലിയ തെറ്റില്ലാത്ത സ്ട്രൈക്കാണ്. ഇപ്പോൾ നാളെ ചിലപ്പോൾ ഹെഡ്ജ് ചെയ്ത് വെക്കുന്ന ആൾക്കാരുണ്ടാവും. ആ ഹെഡ്ജ് ചെയ്ത് വെക്കുന്ന ആൾക്കാർക്ക് എടുക്കാൻ പറ്റിയ ഒരു സ്ട്രൈക്കാണ് ഇരുപത്തിനാല് ഇരുന്നൂറിൻ്റെ സ്ട്രൈക്ക്. നല്ല സ്ട്രൈക്കാണ്. കാരണം ഇവിടെ നിന്നൊരു ഡമ്പ് ഉണ്ടായിക്കഴിഞ്ഞാൽ മാർക്കറ്റ് നല്ല വോളിയത്തിൽ ഡമ്പ് ഉണ്ടായാൽ ഇരുപത്തിനാല് ഇരുന്നൂറ്റി പത്ത് വരെയൊക്കെ മാർക്കറ്റ് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ആ സമയത്ത് ഇരുപത്തിനാല് ഇരുന്നൂറിൻ്റെ സ്ട്രൈക്കാണ് കൂടുതൽ മൂവ് ചെയ്യത്തുള്ളൂ പിയിൽ. ഇപ്പം മേളിലേക്കാണെങ്കിൽ ഇരുപത്തിനാല് അഞ്ഞൂറിൻ്റെ സ്ട്രൈക്ക് നമ്മൾ ഓൾറെഡി പറഞ്ഞു. പക്ഷെ അതിനു മുമ്പ് ഇരുപത്തിനാല് അഞ്ഞ് ഇരുപത്തിനാല് നാനൂറ്റി അൻപതിൻ്റെ ഒരു സ്ട്രൈക്ക് കിടപ്പുണ്ട്. അത് ഇരുപത്തിനാല് നാനൂറിൻ്റെ സ്ട്രൈക്ക് മുന്നൂറ്ററുപത് നാനൂറ് അത്യാവശ്യം തരക്കേടില്ലാത്ത സ്ട്രൈക്കാണ്, അതും നോക്കാവുന്നതാണ്. അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി നാളത്തേക്ക് പറയാനുള്ളത്. നമ്മൾ കാശ് കുറവാണെന്നും കഴിഞ്ഞ് പറഞ്ഞ് നമ്മൾ ഈ ഇരുപത്തിനാലായിരത്തിൻ്റെ സ്ട്രൈക്ക് ഇപ്പോൾ ഉദാഹരണത്തിന് നാളെ ഒരാൾ ഒമ്പത് രൂപയല്ലേ ഉള്ളൂ, അപ്പോൾ അതുകൊണ്ട് എനിക്കത് കൂടുതൽ ഒരു ഒരു ലക്ഷം രൂപക്ക് ഒമ്പത് രൂപയുടെ സ്ട്രൈക്ക് എടുത്ത് വെച്ചാൽ നല്ല മൂവ് കിട്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഒമ്പത് രൂപയുടെ സ്ട്രൈക്ക്, അതായത് ഇരുപത്തി നാലായിരത്തിൻ്റെ സ്ട്രൈക്ക് മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തിലേക്ക് വന്നാൽ മാത്രമാണ്. അതായത് ഇരുപത്തിനാലായിരം എന്ന് പറയുമ്പോൾ എവിടെ നിൽക്കുന്നു എന്നൊന്ന് ആലോചിക്കണം. ഇരുപത്തി നാലായിരത്തിലാണ് മാ ഈ ഒരു ലൈനാണ് ഇരുപത്തിനാലായിരം. മാർക്കറ്റ് നാളെ വൈകിട്ട് ഇരുപത്തിനാലായിരത്തിലെത്തിയാൽ മാത്രമാണ് ആ ഒരു സ്ട്രൈക്കിന് മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ. മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടണമെങ്കിൽ മാർക്കറ്റ് ഇരുപത്തിനാലായിരത്തിലേക്ക് വരണം. അതിനിടയ്ക്ക് ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഈ തടസ്സത്തിനൊക്കെ അതിജീവിച്ച് ഇരുപത്തിനാലായിരത്തിലേക്ക് വന്നാൽ മാത്രമാണ് മാർക്കറ്റ് എന്താവത്തുള്ളൂ, ഈ ഒമ്പതിൻ്റെ സ്ട്രൈക്ക് മൂവ് ചെയ്യത്തുള്ളൂ. അങ്ങനെയാണ് മെജോറിറ്റി ആൾക്കാർക്കും എക്സ്പയറി ഡേയിൽ ലോസ് വരുന്നത്. ഇപ്പം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇപ്പം ഞാൻ നാളത്തേക്ക് സെലക്ട് ചെയ്യുന്ന സ്ട്രൈക്ക് ഇപ്പോൾ ഇരുപത്തിനാല് മുന്നൂറിൻ്റെ സ്ട്രൈക്ക് നല്ല മൂവ്മെൻറ്റ് കൂടുതൽ കിട്ടാനായിട്ടുള്ള സ്ട്രൈക്കാണ്. അപ്പോൾ ഇരുപത്തിനാല് മുന്നൂറിൻ്റെ സ്ട്രൈക്ക് ഞാൻ എടുക്കും. കാരണം ആദ്യം നിൽക്കുന്ന റീസെൻ്റ്ലി ആയിട്ടുള്ള ഒരു സപ്പോർട്ട് ഏരിയ എന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മുന്നൂറാണ്. അപ്പോൾ ആ ഇരുപത്തിനാല് മുന്നൂറിൻ്റെ സ്ട്രൈക്ക് എനിക്ക് എടുക്കാം, അങ്ങോട്ട് വരെ മൂവ്മെൻറ്റ് ഉണ്ടാവാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ ഇരുപത്തിനാല് നാനൂറിൻ്റെ ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ ഇരുപത്തിനാല് നാനൂറിൻ്റെ സ്ട്രൈക്ക്, ഇരുപത്തിനാല് നാനൂറിൻ്റെ സ്ട്രൈക്ക് മുപ്പത്തി മൂന്ന്, ഇരുപത്തിനാല് ആ ഇരുപത്തിനാല് നാനൂറിൻ്റെ സ്ട്രൈക്ക് മുപ്പത്തി മൂന്ന് രൂപയുടെ അത് എടുത്താൽ ഒരുവിധം നല്ല മൂവ്മെൻറ്റ് കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉണ്ട് അങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. പിന്നെ ഉള്ളത് ഇപ്പം ഇരുപത്തയ്യായിരത്തിലേക്ക് നല്ല രീതിയിൽ വരും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അതിൻ്റെ സ്ട്രൈക്ക് നമുക്കെടുക്കാം, അങ്ങോട്ട് വരുമെന്ന് പ്രതീക്ഷ ഉണ്ടെങ്കിൽ മാത്രം. അപ്പം അങ്ങനെ വേണം എക്സ്പയറി ഡേറ്റിൽ നമ്മൾ സ്ട്രൈക്ക് സെലക്ട് ചെയ്യണം. അല്ലാണ്ട് പൈസ കുറവാണെന്ന് പറഞ്ഞ് തോന്നണ സ്ട്രൈക്കൊക്കെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ലോസസ് വരാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. കാശ് കുറവാണെന്നും പറഞ്ഞ് ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഇപ്പോൾ പിയിൽ കാശ് കുറവാണെന്നും പറഞ്ഞ് ഒമ്പതിൻ്റെ പത്ത് ലോട്ട് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ആ പത്ത് ലോട്ട് ചിലപ്പോൾ ഒമ്പത് തൊട്ട് ഒരു പതിമൂന്ന് വരെയൊക്കെ ചിലപ്പോൾ പോകത്തുള്ളൂ. പത്ത് ലോട്ട് എടുത്തു വെച്ചാലും മൂന്ന് പോയിന്റ് വെച്ചിട്ട് മുപ്പത് പോയിന്റ് ചിലപ്പോൾ കിട്ടും. പത്ത് ലോട്ടിൽ മുപ്പത് പോയിന്റ് കിട്ടും. നേരെ മറിച്ച് എഴുപത്തെട്ടിൻ്റെ സ്ട്രൈക്കാണെന്നുണ്ടെങ്കിൽ അത് ചിലപ്പോൾ ഒരു അമ്പത് പോയിന്റ് വരെയൊക്കെ കയറാനായിട്ടുള്ള ചാൻസസ് ഉണ്ട്. അമ്പത് പോയിന്റ് കയറുക എന്ന് പറയുമ്പോഴത്തേക്കും പത്ത് ലോട്ട് എടുത്തിട്ട് ഇരുപത്തിനാലായിരം മൂന്ന് പോയിന്റ് കയറുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് ഒരു ലോട്ട് എടുത്തിട്ട് ഈ പറഞ്ഞ പോലെ എഴുപത്തെട്ട് ഒരു അമ്പത് പോയിന്റ് മൂവ് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ കൂടെ നിങ്ങൾ ചിന്തിക്കണം. ഓക്കെ, അപ്പം ഇത്രയും പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും ഇത് ഇത്തിരി ടഫാണ്. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ ബിഗിനേഴ്സിന് മനസ്സിലാക്കാൻ ഇത്തിരി ടഫാണ്. ഒരുവിധം അതിനെപ്പറ്റിയൊക്കെ ആലോചിച്ചിട്ടുള്ള ആൾക്കാർക്കാണ് ഈസി ആയിട്ടെങ്കിലും ഞാൻ പറഞ്ഞത് വളരെ സിമ്പിളായിട്ടാണ്. അത് മനസ്സിലാവാത്ത ആളുകളുണ്ടെങ്കിൽ വീഡിയോ ഒന്നും കൂടെ ഒന്ന് റിവൈൻഡ് ചെയ്ത് ആ പോർഷൻ കാണാനായിട്ട് ശ്രമിക്കുക. എനിവേ എല്ലാവർക്കും നാളെ എക്സ്പയറി ഡേ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ. പഠിക്കാനുള്ളവർക്ക് സ്വാഗതം, ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ളവർക്ക് സ്വാഗതം. ഒരുമിച്ചിരുന്ന് ടെൻഷൻ ഇല്ലാതെ ആരോഗ്യം കളയാതെ മിണ്ടിയും പറഞ്ഞുമൊക്കെ ട്രേഡ് ചെയ്ത് മുമ്പോട്ട് പോകാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ ഒരിക്കലും കോളോ ടിപ്പോ ഇന്ന സ്ഥലത്ത് എടുക്കൂ ഇന്ന സ്ഥലത്ത് വിൽക്കൂ എന്നുള്ളൊരു വാക്ക് പ്രതീക്ഷിക്കാതെ ഒരുമിച്ച് അനലൈസ് ചെയ്തത് നിങ്ങൾ അനലൈസ് ചെയ്യുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾക്കൊരു എൻട്രി എക്സിറ്റും എടുക്കാനുള്ള ധൈര്യം ഉണ്ടെങ്കിൽ നമ്മുടെ കൂട്ടത്തിൽ ലൈവ് ഡിസ്കഷൻ റൂമിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാം. എനിവേ എല്ലാവർക്കും നാളെ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ എന്ന് ഒരിക്കൽ കൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. All the best.